ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിക്കാനിരിക്കുകയാണ്. ഈ അധ്യയന വർഷത്തിൽ കഴിഞ്ഞ അധ്യയന വർഷത്തേക്കാൾ കൂടുതൽ കോഴ്സുകളുണ്ടായിരിക്കും. കാരണം, പുതുതായി അംഗീകാരം ലഭിച്ച കോഴ്സുകളടക്കം ഈ അധ്യയന വർഷത്തിലുണ്ടായിരിക്കും. ഈ അധ്യയന വർഷം ഉണ്ടാവുന്ന യു ജി, പി ജി കോഴ്സുകളാണ് നമ്മൾ നോക്കുന്നത്. യു ജി കോഴ്സുകൾ ആദ്യം നോക്കാം. B Com, B B A, B C A, B A Afzalul Ulama, B A Arabic, B A Malayalam, Hindi, English, Sanskrit, B A Economics, History, Sociology, Philosophy, Political Science, Psychology, Nano Entrepreneurship. ഇത്രയുമാണ് ഡിഗ്രി കോഴ്സുകൾ. പി ജി കോഴ്സുകളാണ് M Com, M A അറബി, M A Malayalam, M A Hindi, M A English, M A Sanskrit, Economics, History, Sociology, Philosophy, M A Political Science, Public Administration. ഇത്രയും കോഴ്സുകളാണ് ഈ അധ്യയന വർഷം മുതലുണ്ടാവുക. സംസ്ഥാന സർക്കാരിൻ്റെ വിദൂര വിദ്യാഭ്യാസത്തിന് മാത്രമുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ പ്രോസസ്സും യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകളും യൂണിവേഴ്സിറ്റി നേരിട്ടാണ് നടത്തുന്നത്. യൂണിവേഴ്സിറ്റിക്ക് യാതൊരുവിധ ഏജൻസികളുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിക്കുമ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങൾ അറിയിക്കാവുന്നതാണ്. ഓക്കെ.